അടിമാലി മില്ലുംപടി കേന്ദ്രീകരിച്ച് രൂപീകരിച്ചിട്ടുള്ള ഹിൽവാലി റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനവും കുടുംബസംഗമവും നടന്നു. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അടിമാലി മില്ലുംപടി മേഖല കേന്ദ്രീകരിച്ചാണ് ഹിൽവാലി റെസിഡൻസ് അസോസിയേഷന് രൂപം നൽകിയിട്ടുള്ളത്. പ്രദേശത്തെ കുടുംബങ്ങളുടെ സഹകരണവും പുരോഗതിയും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന കുടുംബ കൂട്ടായ്മ എന്ന നിലയിലാണ് അസോസിയേഷന്റെ പ്രവർത്തനം. അസോസിയേഷന്റെ ഉദ്ഘാടനവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബസംഗമം എന്ന് പറയുമ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. അപ്പോൾ ഓരോ വ്യക്തികളും എന്റേതാണ്, അത് മറ്റുള്ളവരുടെ അല്ല, ഈ കൂടുന്ന കുടുംബം എന്റേതാണെന്നുള്ള ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം നമുക്ക് ഏറ്റ ഏറ്റവും കൂടെ പിറന്ന ആളുകളെക്കാളും കൂടുതൽ സൗഹൃദങ്ങളാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മൾ ഒരാളുടെ വിഷമങ്ങൾ, ദുഃഖങ്ങൾ പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു മനസ്സ് ഏവർക്കും ഉണ്ടാവുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പല പ്രശ്നങ്ങളും തരണം ചെയ്തായിരിക്കാം ഓരോ വ്യക്തിത്വങ്ങളും കടന്നു പോകുന്നത്.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. അംഗങ്ങൾ ചേർന്ന് സ്നേഹവിരുന്നും ഒരുക്കി. ഉദ്ഘാടന ചടങ്ങിൽ association president V D Rajan അധ്യക്ഷത വഹിച്ചു. സബ് ഇൻസ്പെക്ടർ നൌഷാദ് നിയമ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. K N Sahajan, Koya Ambat, C S Rajikumar, Hill Valley Residents Association secretary K I Surendran, Varghese P M, V J Gopinatha Pillai, Arun Vallanattu, Paul P D തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.